വരുന്നുണ്ട്. ശരിയാണ്. അപ്പോൾ ഇവിടെ പാകിസ്ഥാനിലെ നിയമം തന്നെ നമുക്കറിയുന്ന വസ്തുതയാണ്. ചെറുതെന്നോ വലുതെന്നോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ലാത്ത രൂപത്തിലാണ് അവരുടെ നിയമങ്ങളെല്ലാം. ആരായിരുന്നാലും ശരി. ഇപ്പോ പാകിസ്ഥാനിലെ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വാർത്ത കണ്ടിരുന്നു. കുറച്ച് നാൾ മുമ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ സെപ്റ്റംബർ അല്ലേ, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഒരു അഞ്ച് ആറ് തീയതിയിൽ പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു. പാകിസ്ഥാനിൽ ഏഴ് വയസ്സുള്ള ഒരു ബാലനെതിരെ തീവ്രവാദ കുറ്റം ചുമത്തിയ പോലീസിന്റെ ഒരു കേസിനെ സംബന്ധിച്ച് എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു നിയമവും ഇതുപോലെ ഒരു വ്യവസ്ഥിതിയും ഇതുപോലത്തെ ഒരു ഭരണകൂടവും നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാനാണ് നമ്മുടെ നാട്ടിലെ തീവ്രവാദികൾ ശ്രമിക്കുന്നത് എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള ഗുൽസാർ ദോസ്തിന്റെ പ്രസംഗം ഉൾപ്പെടുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു എന്നതിന്റെ പേരിലാണ് ആ കുട്ടിക്കെതിരെ, ഏഴു വയസ്സുള്ള കുട്ടി അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കും അത് ഷെയർ ചെയ്യുക. നമ്മുടെ ചെറിയ മക്കളൊക്കെ ഫോൺ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാറില്ലേ, അതുപോലെ അത്രേ ഉണ്ടാകത്തുള്ളൂ. ഈ കുട്ടിയെ തീവ്രവാദിയായിട്ട് ഈ കുട്ടി തീവ്രവാദം ചെയ്തു എന്നങ്ങോട്ട് മുദ്ര കുത്തി. എന്നിട്ട് പോലീസ് നടപടിയെടുത്തു. അതിനെതിരെ പാകിസ്ഥാനിലെ മനുഷ്യാവകാശ കമ്മീഷൻ അപലപിച്ച് രംഗത്ത് വന്നു. ഈ നടപടിയെ ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനമാണ് എന്നും രാജ്യത്ത് തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ തെളിവാണെന്നുമാണ് പാകിസ്ഥാനിലെ മനുഷ്യാവകാശ പ്രവർത്തക സംഘടന പറഞ്ഞത്. ബലൂചിസ്ഥാനിലെ കുട്ടിക്കെതിരെയാണ് തീവ്രവാദ കുറ്റം ചുമത്തിയത്. ഏഴു വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിക്കെതിരെ തീവ്രവാദ വകുപ്പുകൾ പ്രകാരം എഫ് I R register ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയവും കടുത്ത മനുഷ്യാവകാശ ലംഘനവുമാണെന്നും നടപടി നിയമത്തിന്റെ അന്തർലീനതയ്ക്കും വിരുദ്ധം മാത്രമല്ല കുട്ടികളുടെ സംരക്ഷണം സംബന്ധിച്ച ദേശീയ അന്തർദേശീയ ബാധ്യതകളുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണെന്നും എച്ച് ആർ സി പി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ എഫ് I R ഉടനെ തന്നെ റദ്ദാക്കണമെന്നും കുട്ടിക്കും കുടുംബത്തിനും പീഡനത്തിൽ നിന്ന് സംരക്ഷണം നൽകണമെന്നും കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് നിയമ നിർവഹണ ഏജൻസികൾക്ക് പരിശീലനം നൽകണമെന്നും മനുഷ്യാവകാശ സംഘടന ആവശ്യപ്പെടുന്നതായിട്ടാണ് ആ വാർത്ത വന്നത്. ഇത് കണ്ടപ്പോ ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ മുമ്പ് ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേരടിച്ചാൽ ഇപ്പോഴും എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കിടപ്പുണ്ട്. പക്ഷെ ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നുപോയി. ഉത്തം സാ.
എന്താണെന്നറിയില്ല, കാര്യം ഇങ്ങനെയാണ്. ആ കുട്ടി ആ പിന്നെ പാകിസ്ഥാനിലാണ്, വീടിന്റെ മുറ്റത്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവര് മൂന്ന് നാല് കുട്ടികളുണ്ട്. ആ കുട്ടി ബോൾ അടിച്ചു, ബോൾ എറിഞ്ഞു. ഈ കുട്ടി ബാറ്റ് കൊണ്ട് ബോൾ അടിച്ചപ്പോൾ അടുത്ത വീട്ടിലെ മുറ്റത്ത് കിടന്ന കാറിന്റെ ചില്ലിൽ ബോൾ കൊണ്ടു, ചില്ല് പൊട്ടിപ്പോയി. ഇയാൾ പെട്ടെന്ന് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. ആ കുട്ടിക്ക് അന്ന് ഏഴു വയസ്സായി. ഏഴു വയസ്സ് പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മയായത്. കുട്ടിയുടെ ഓർമ്മ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം കേട്ടോ പോസ്റ്റ്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ കുട്ടി ഉടനെ തന്നെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴേക്ക് ഈ കുട്ടി ഓടിപ്പോയിട്ട് ഉമ്മയുടെ പുറകിൽ ഇങ്ങനെ ഒളിച്ചിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ വാപ്പയെ വിവരം അറിയിച്ചു. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കൂലിപ്പണിക്കാരനായിട്ടുള്ള പിതാവ് വന്നു. മാതാവിനെതിരെയും പിതാവിനെതിരെയും കുറ്റം ചുമത്തി. വാപ്പ പറഞ്ഞു, ഗ്ലാസ് ഞാൻ ഇട്ട് തരാം, പോരാ, അവനെ ശിക്ഷിക്കുക തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇയാൾ ബഹളം ഉണ്ടാക്കി. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുന്നതിൻ്റെ അന്ന് ആ കുട്ടിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ഒരു ബോളടിച്ചതാ. ഒരു മനുഷ്യാവകാശ സംഘടനകളോ ഒരു മനുഷ്യാവകാശ പ്രവർത്തകരോ ഒന്നും ഈ വിഷയത്തെ അപലപിച്ച് സംസാരിച്ചതേയില്ല. പാകിസ്ഥാനിലാണ് നടക്കുന്നത്. ഒരു കുട്ടിക്കുണ്ടായ കുഴപ്പം ഇത്, അതുപോലെയാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. ഏഴു വയസ്സായ ഒരു കുട്ടി, ആ കുട്ടിക്ക് എന്ത് തീവ്രവാദത്തെ കുറിച്ച് അറിയാം? ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന കാരണത്താൽ ആ കുട്ടിയോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ തീവ്രവാദത്തിന്റെ തോത് എത്രയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇവരുടെ മനസ്സെന്താണ് ഇങ്ങനെയെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇവർക്ക് മനുഷ്യത്വമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവര് തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്നവരേ അല്ല. ചിലപ്പോൾ ഏഴു വയസ്സുകാരൻ വളർന്ന് വലുതായൊക്കെ ആരാണ് ഈ ചെയ്യുന്നതെന്ന് ഓർക്കണം. തീവ്രവാദികൾ തന്നെയാണ് ഈ ചെയ്യുന്നത്. ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ എത്രയുണ്ട് എന്ന് ഇവർക്കിടയിൽ തന്നെയുള്ള കുടിപ്പക മറ്റൊരു തീവ്രവാദി നേതാവിന്റെ ജീവൻ എടുക്കുന്നതിലേക്ക് ചൊല്ലി. ഇത് ബലൂചിസ്ഥാനിലെ കുട്ടിയായതുകൊണ്ടാണ് കൂടുതൽ ശിക്ഷ വിധിക്കാൻ പാകിസ്ഥാൻ രംഗത്ത് വരുന്നത്. നൈജീരിയൻ ഭീകര സംഘടനയായിട്ടുള്ള ബൊക്കോ ഹറാമിന്റെ നേതാവാണ് ബെൽറ്റ് ബോംബ് പൊട്ടിച്ചിട്ട് സ്വയം ഇല്ലാതായി. രണ്ടായിരത്തി പതിനാലില് മുന്നൂറ് സ്കൂൾ വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിന്റെ സൂത്രധാരനായിട്ടുള്ള അബൂബക്കർ, ഇവര് പരസ്പരം തമ്മിലടിയ ലഷ്കർ ഇ തൊയ്ബയും അൽ ഖ്വയ്ദയും, ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും, ഇങ്ങനെ ഇവര് പരസ്പരം. ഇയാളിനെയും സ്വയം ചിതറിത്തെറിച്ചതാണ്. അത് അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ബലൂചികളുടെ കാര്യവും കൂടി എടുത്ത് പറഞ്ഞത്.
ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനകൾ ഐസിസ്, അവരും ബൊക്കോ ഹറാമും പരസ്പരം പോട്ടിയ, ഇവര് പരസ്പരം യുദ്ധം നടത്തുക. വടക്കൻ നൈജീരിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കാര്യമായിട്ട് സ്വാധീനം നേടി വരുന്നത് ബൊക്കോ ഹറാമിനെ വലിയധികം ചൊടിപ്പിച്ചിട്ടുണ്ട്. Islamic State West Africa Province എന്നീ തീവ്രവാദി സംഘടനയുടെ വേരോടുകൂടിയാണ് ബൊക്കോ ഹറാമിന്റെ പ്രസക്തി മനസ്സിലാകുന്നത്. കാരണം അവരവിടെ വേരുറച്ചു പോയി, ഇവരിവിടെയും വേരുറച്ചു. എന്തിനാ ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ? അതേപോലെ ഇവര് ലോക സമാധാനം തകർത്തുകൊണ്ടിരിക്കുവാണ് എന്ന് അറിയുന്നവർക്കറിയാം. ഇവരുടെ ലക്ഷ്യം എന്താ? ലോകം മൊത്തം ഇസ്ലാമാക്ക ആയിക്കഴിഞ്ഞാൽ പിന്നെ സുഖം. ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ട് ഏറ്റുമുട്ടുന്നതിനിടയിൽ വലിയ രൂപത്തിൽ പിടിക്കപ്പെടുമെന്ന് വരുമ്പോൾ ബെൽറ്റും ബോംബ് പൊട്ടിച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഭീകരന്മാരുടെ വാർത്തകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുക. ലോകത്തിലേറ്റവും അധികം തമ്മി തല്ലി ചത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഞമ്മന്റെ സമുദായമാണ്. ഇങ്ങനെ ഇപ്പൊ പിന്നൊരു കാര്യമുണ്ട്, നമ്മളെ സംബന്ധിച്ച് നോക്കിയാൽ ഒരുത്തൻ തീർന്നാൽ അത്രയും നല്ലത് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ. അത്രയുമെങ്കിലും ഭീകരവാദം ഇല്ലാതാകുമല്ലോ എന്ന്, അത്രേ ഉള്ളൂ. ഇവര് വളർന്നാലും ഇവരെവിടെ ചെന്ന് കേറിയിരുന്നാലും ശരി, ഇവരുടെ രീതികൾ ഇങ്ങനെയാണ്. ഇവർക്ക് മാത്രമേ ആധിപത്യം പാടുള്ളൂ, വേറെ ആരും അവിടെ ഉണ്ടാകരുത്. ഇപ്പം ബംഗ്ലാദേശിലാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി അല്ലെ, കുറച്ചെന്ന് ആധിപത്യം സ്ഥാപിച്ചപ്പോഴേക്ക് അവിടെ നിന്ന് ആദ്യം പോയത് ജനാധിപത്യമാണ്. ജനാധിപത്യ രൂപത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെയാണ് ആദ്യം അവർ അട്ടിമറിച്ചത്. അതേപോലെ നമ്മുടെ രാജ്യത്ത് തുടക്കമിട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ആദ്യം തന്നെ തുടങ്ങിയത് സംവരണ പ്രശ്നം തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നത്. അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് അവരെ പുറത്തിറങ്ങുന്നത്. അതേപോലെ അത് പിന്നീട് ഇസ്ലാമിക തീവ്രവാദികളെ ഏറ്റെടുത്തു. ഇപ്പൊ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചത് എന്താ? അത് തന്നെ. ഇന്ത്യ അലയൻസിലെ ഒരാൾ പോലും ഇത് ഏറ്റെടുത്തിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ് അന്ന് ബംഗ്ലാദേശിലുണ്ടായതുപോലെ ഒരു വിഷയം ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകാതെ നമ്മൾ തൽക്കാലം പിടിച്ചു നിന്നത്.